എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള സർക്കാരിന്റെ കീഴിൽ പിഎസ്സി പരീക്ഷയില്ലാതെ വിവിധ വകുപ്പുകളിൽ ജോലി അവസരം വന്നിട്ടുണ്ട്. പിഎസ്സി പരീക്ഷയില്ല, ഇന്റർവ്യൂ മാത്രമേ ഉള്ളൂ. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കേരള സർക്കാരിന്റെ കീഴിൽ പിഎസ്സി പരീക്ഷ ഇല്ലാതെയുള്ള നിയമനങ്ങളാണ് നമ്മൾ നോക്കുന്നത്. Accredit Overseer Accountant cum I T Assistant നിയമനം. എടവക ഗ്രാമപഞ്ചായത്തിലെ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി ഓഫീസിലേക്ക് Accredit Overseer Accountant cum I T Assistant തസ്തികയിലേക്ക് കരാർ അടിസ്ഥാനത്തിൽ നിയമനം നടത്തുന്നുണ്ട്. പ്രവൃത്തി പരിചയമുള്ളവർക്ക് മുൻഗണന ലഭിക്കുന്നതാണ്. മൂന്ന് വർഷം പോളിടെക്നിക് സിവിൽ ഡിപ്ലോമ അല്ലെങ്കിൽ രണ്ട് വർഷ ഡ്രാഫ്റ്റ്സ്മാൻ സിവിൽ സർട്ടിഫിക്കറ്റ് ആണ് അക്രഡിറ്റ് ഓവർസിയറുടെ യോഗ്യത. ഇനി B Com P G D C യോഗ്യതയുള്ളവർക്ക് Accountant cum I T Assistant തസ്തികയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഉദ്യോഗാർത്ഥികൾ അസൽ രേഖകളുമായി സെപ്റ്റംബർ മുപ്പതിന് രാവിലെ പതിനൊന്ന് മണിക്ക് കൂടിക്കാഴ്ചയ്ക്ക് എത്തേണ്ടതാണ്. ഫോൺ നമ്പരും കൊടുത്തിട്ടുണ്ട്. അടുത്തത് സെക്യൂരിറ്റി നിയമനമാണ്. കോട്ടയം കാഞ്ഞിരപ്പള്ളി ജനറൽ ആശുപത്രിയിലേക്ക് സെക്യൂരിറ്റി തസ്തികയിലേക്ക് നിയമനത്തിനു വേണ്ടി വിമുക്ത ഭടന്മാരിൽ നിന്ന് അപേക്ഷ ക്ഷണിച്ചു. അപേക്ഷ തപാൽ വഴിയാണ് അയച്ചു കൊടുക്കേണ്ടത്. അപേക്ഷ അയക്കേണ്ട വിലാസം: സൂപ്രണ്ട്, ജനറൽ ആശുപത്രി, കാഞ്ഞിരപ്പള്ളി, കുന്നംഭാഗം പി ഒ. അപേക്ഷകൾ അയക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ മുപ്പത് വൈകിട്ട് അഞ്ച് മണിക്ക് മുമ്പായിട്ട് അപേക്ഷ അവിടെ ലഭിക്കണം. അടുത്തത് അക്കൗണ്ടന്റ് നിയമനമാണ്. കുടുംബശ്രീ ജില്ലാ മിഷന്റെ നേതൃത്വത്തിൽ ഇരിട്ടി, കല്യാശ്ശേരി ബ്ലോക്കുകളിൽ പുതുതായി ആരംഭിക്കുന്ന മൈക്രോ എന്റർപ്രൈസ് റിസോഴ്സ് സെന്ററിലേക്ക് അക്കൗണ്ടന്റിനെ താൽക്കാലികമായി നിയമിക്കുന്നു. അപേക്ഷകർ ഇരിട്ടി, കല്യാശ്ശേരി ബ്ലോക്ക് പരിധിയിൽ താമസിക്കുന്ന എം കോം ടാലി യോഗ്യതയുള്ള ഇരുപത്തിരണ്ട് വയസ്സ് മുതൽ നാൽപ്പത്തഞ്ച് വരെ പ്രായമുള്ള കുടുംബശ്രീ അംഗങ്ങൾ, കുടുംബാംഗങ്ങൾ, ഓക്സിലറി ഗ്രൂപ്പ് അംഗങ്ങളായ വനിതകളായിരിക്കണം. ഉദ്യോഗാർത്ഥികൾ സ്വന്തമായി തയ്യാറാക്കിയ ബയോഡേറ്റ, വിദ്യാഭ്യാസ യോഗ്യത തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റിന്റെ പകർപ്പുകൾ എന്നിവ അടങ്ങിയ അപേക്ഷ ഒക്ടോബർ അഞ്ചിന് വൈകിട്ട് അഞ്ച് മണിക്കകം സമർപ്പിക്കേണ്ടതാണ്. ഇരിട്ടി ബ്ലോക്ക് പരിധിയിലെ അപേക്ഷകർ മട്ടന്നൂർ നഗരസഭ കുടുംബശ്രീ സി ഡി എസ് ഓഫീസിലും കല്യാശ്ശേരി ബ്ലോക്ക് പരിധിയിലെ അപേക്ഷകർ ചെറുതാഴം ഗ്രാമപഞ്ചായത്ത് സി ഡി എസ് ഓഫീസിലുമാണ് സമർപ്പിക്കേണ്ടത്. കൂടുതൽ വിവരങ്ങൾക്ക് അതാത് സി ഡി എസ് ഓഫീസുമായി ബന്ധപ്പെടാം. അടുത്തത് കരാർ നിയമനമാണ്. കേരള വനം വകുപ്പിന് കീഴിൽ തിരുവനന്തപുരം കോട്ടൂരിൽ പ്രവർത്തനം ആരംഭിക്കുന്ന ആന പുനരധിവാസ കേന്ദ്രത്തിലേക്ക് കരാർ അടിസ്ഥാനത്തിൽ ഓഫീസ് അറ്റൻഡന്റിനെ നിയമിക്കുന്നുണ്ട്. ഒക്ടോബർ അഞ്ച് വരെയാണ് അപേക്ഷിക്കാവുന്നത്. വിശദവിവരങ്ങൾക്ക് forest dot Kerala dot G O V dot in എന്ന സൈറ്റ് സന്ദർശിക്കാവുന്നതാണ്. അടുത്തത് സപ്ലൈകോയിൽ ഫാർമസിസ്റ്റ് ഒഴിവാണ്. കോട്ടയമാണ്. സപ്ലൈകോയുടെ കോട്ടയം മേഖല മെഡിസിൻ ഡിപ്പോയിലും കോട്ടയം സപ്ലൈകോ മെഡിക്കൽ സ്റ്റോറിലും നിലവിലുള്ള ഒഴിവിലേക്ക് ബി ഫാം അല്ലെങ്കിൽ ഡി ഫാം യോഗ്യതയും രണ്ട് വർഷം പ്രവൃത്തി പരിചയമുള്ള ഫാർമസിസ്റ്റുമാരെ നിയമിക്കുന്നുണ്ട്. കരാർ അടിസ്ഥാനത്തിലാണ് നിയമനം. താല്പര്യമുള്ളവർ തിരുനക്കരയിലുള്ള സപ്ലൈകോ മേഖല മെഡിസിൻ ഡിപ്പോയിൽ ഒക്ടോബർ മൂന്നിന് രാവിലെ പത്ത് മണി മുതൽ ഉച്ച കഴിഞ്ഞ് മൂന്ന് വരെയുള്ള സമയത്ത് ബയോഡേറ്റയും അസൽ സർട്ടിഫിക്കറ്റുമായി ഹാജരാകണം.
അടുത്തത് multi task provider walk in interview ആണ്. കോട്ടയം തിരുവഞ്ചൂർ സർക്കാർ വൃദ്ധസദനത്തിലേക്ക് മൾട്ടി ടാസ്ക് കെയർ പ്രൊവൈഡർ തസ്തികയിലേക്ക് ഒക്ടോബർ നാലിന് രാവിലെ പതിനൊന്ന് മണിക്ക് വാക്കിൻ ഇന്റർവ്യൂ നടക്കുന്നുണ്ട്. ഒരു വർഷത്തെ കരാർ നിയമനമാണ്. എട്ടാം ക്ലാസ്സാണ് യോഗ്യത വേണ്ടത്. വയോജന സംരക്ഷണത്തിൽ താല്പര്യവും സേവന തൽപരതയുമുള്ള സ്ത്രീകൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. ജെറിയാട്രിക് കോഴ്സ് പാസ്സായവർക്ക് മുൻഗണന ലഭിക്കുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഈ നമ്പറിൽ വിളിക്കാവുന്നതാണ്. നമ്പർ പൂജ്യം നാല് എൺപത്തൊന്ന് ഇരുപത്തിയേഴ് എഴുപത് നാനൂറ്റി മുപ്പത്. അടുത്തത് ബോട്ട് സ്റ്റാഫുകളുടെ താൽക്കാലിക നിയമനമാണ്. തിരുവനന്തപുരം റൂറൽ ജില്ലയിലെ പൂവാർ, അഞ്ചുതെങ്ങ് തീരദേശ പോലീസ് സ്റ്റേഷനുകളിൽ boat commander, special marine home guard തസ്തികയിലേക്ക് താൽക്കാലിക നിയമനത്തിന് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ബോട്ട് കമാൻഡർ തസ്തികയുടെ നിയമന കാലാവധി എൺപത്തൊമ്പത് ദിവസമാണ്. മാസശമ്പളം ഇരുപത്തെട്ടായിരത്തി മുന്നൂറ്റി എൺപത്തഞ്ച് രൂപയായിരിക്കും. അപേക്ഷകർ ഒക്ടോബർ പതിനൊന്നിന് മുമ്പ് തിരുവനന്തപുരം പി എം ജിയിലുള്ള റൂറൽ ജില്ലാ പോലീസ് മേധാവിയുടെ കാര്യാലയത്തിൽ നേരിട്ടോ അല്ലെങ്കിൽ തപാൽ വഴിയോ ആണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. വിശദവിവരങ്ങൾക്ക് ഈ നമ്പറിൽ വിളിക്കാവുന്നതാണ്. അടുത്തത് ക്ലേ വർക്കർ അഭിമുഖമാണ്. ഫൈൻ ആർട്സ് കോളേജിൽ ക്ലേ വർക്കർ തസ്തികയിലേക്ക് താൽക്കാലിക നിയമനത്തിനുള്ള അഭിമുഖം സെപ്റ്റംബർ മുപ്പതാം തീയതി രാവിലെ പത്ത് മുപ്പതിന് നടക്കുന്നതാണ്. പത്താം ക്ലാസ്സും അംഗീകൃത സ്ഥാപനത്തിൽ നിന്നും ടെറോക്കോട്ടയിൽ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്നതിനും ക്ലേ മോഡലിംഗിലുമുള്ള മൂന്ന് വർഷത്തെ പരിചയവുമാണ് യോഗ്യത വേണ്ടത്. ഉദ്യോഗാർത്ഥികൾ വിദ്യാഭ്യാസ യോഗ്യത, പ്രവൃത്തി പരിചയം, ജനനത്തീയതി, അവാർഡ്, പ്രദർശനങ്ങളിൽ പങ്കെടുത്തിട്ടുള്ളത് തെളിയിക്കുന്ന രേഖകൾ സഹിതം പ്രിൻസിപ്പാളിന് മുഖേന ഹാജരാകേണ്ടതാണ്. അപ്പോൾ ഇത്രയും തസ്തികയിലേക്കാണ് ഇപ്പോൾ അപേക്ഷ വിളിച്ചിട്ടുള്ളത്. കേരള സർക്കാരിൻ്റെ കീഴിൽ പി എസ് സി പരീക്ഷ ഇല്ലാതെയുള്ള നിയമനങ്ങളാണ്. ഇന്റർവ്യൂ മാത്രമേ ഉള്ളൂ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് യോഗ്യത നോക്കി അപേക്ഷിക്കാവുന്നതാണ്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.